പല പ്രോഗ്രാംസ് എൻ്റെ കൂടെ വരുന്നു, നല്ല ഷോസൊക്കെ വരുന്നു, രണ്ടുപേരും വരാറുണ്ട്.
ആ രണ്ടുപേരും
സത്യം പറയട്ടെ, ഒരു താല്പര്യമില്ലായിരുന്നു ആദ്യം. ഞാൻ അടി കൊടുത്ത് വണ്ടിയിൽ കൊണ്ടുപോയി, അതായത് വീടിൻ്റെ നട മുതൽ അവൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ ബൃഹത് സംഗീത അടി കൊടുത്ത് നേരെ കയറ്റി, ചെറിയ രീതിയിൽ അറിയാമല്ലോ നമ്മൾ അടി
അടി കൊടുത്തോ?
ആ സമയത്ത് ഞാൻ ആ വയലിനൊന്നും പഠിക്കുന്നില്ലായിരുന്നു.
കൊടുക്കുക എന്ന് പറയുമ്പോൾ.
ആ സമയത്ത് പാട്ടായിരുന്നു.
ആ സമയത്ത് ഇത് വോക്കൽ പഠിക്കുകയാണ്, വോക്കൽ പഠിക്കുകയാണ്. ക്ലാസിക്കൽ പഠിക്കുന്ന സമയത്ത് വലിച്ച് ഇളുത്ത് ഞാൻ കൊണ്ടുപോയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്റെ വാപ്പച്ചി, ഞങ്ങൾ ഈ കിടന്ന് വിഷ്വൽ ചെയ്യുക കേട്ടോ ഇതൊക്കെ.
അതിനെന്ത്, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഞാൻ അത് അത് ആ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അന്ന് ഞാൻ ഇങ്ങനെ കൊണ്ടുപോയി പോയതിൻ്റെ ഫലമാണ് ഇപ്പോൾ അവൾ അനുഭവിക്കുന്നത്, അല്ലേ?
ആ സത്യം സത്യം. ഇപ്പൊ ശരിക്കും നിങ്ങൾ അത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നില്ലേ ആ മ്യൂസിക്കിന്റെ ഒരു മിറക്കിൾ എന്ന് പറയുന്ന ഒരു, നമ്മൾ എന്തോരം അതിലേക്ക് ഇൻവോൾവ് ആവുന്നു എന്നുള്ളത്? അത് ശരിക്കും മ്യൂസിക് can do miracles അല്ലേ?
എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കുട്ടി കുട്ടികൾ നമ്മളെ വഴിക്ക് വരും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. മോനും മൂന്ന് മൂന്നാളുണ്ട് എനിക്ക്, മൂന്നാമത്തെ മോനാണ്.
ആ
മോന് പിയാനോ പഠിക്കാനിപ്പോൾ ഒമ്പതാം ക്ലാസ് ആയതേ ഉള്ളൂ.
ഓ അത് ശരി.
അപ്പോൾ ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാൽ കുടുംബഗാനമേള നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും.
<laughs> പക്ഷെ അതൊരു നല്ലതല്ലേ?
പിന്നെ.